കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു Samsung Galaxy S21, Galaxy S22 series smart ഫോണുകളിലെ display പ്രശ്നങ്ങളെക്കുറിച്ചുള്ള പരാതിയുമായി ഉപയോക്താക്കൾ എത്തിയത്. തങ്ങളുടെ ഫോണുകളിൽ വന്ന ഏറ്റവും പുതിയ സെക്യൂരിറ്റി പാച്ച് അപ്ഡേറ്റ് ചെയ്തതിനു ശേഷം ഡിസ്പ്ലേയിൽ ചില പ്രശ്നങ്ങൾ സംഭവിച്ചതായിട്ട് അവർ വെളിപ്പെടുത്തുകയും ചെയ്തു. ഇപ്പോഴിതാ ഇതേ സംഭവത്തിൽ ഫാത്തിമ സിയാദ് എന്ന യുവതി തനിക്കുണ്ടായ അവസ്ഥ വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ്. ഫോൺ കസ്റ്റമർ സർവീസിൽ എത്തിച്ചപ്പോൾ അവർ കൈമലർത്തുകയാണ് ചെയ്തതെന്നും റീപ്ലേസ് ചെയ്ത് തരില്ലെന്നുമാണ് അവർ അറിയിച്ചതെന്നും ഫാത്തിമ പറഞ്ഞു.
ഹായ് ഓൾ, എൻ്റെ പേര് ഫാത്തിമ സിയാദ്. എൻ്റെ ഫാദറാണ് മണക്കാട് നജ്മുദ്ദീൻ. എൻ്റെ ഫോണ് സാംസങ്ങിൻ്റെ S22 ultra ആയിരുന്നു. എൻ്റെ ഫോണിൽ ഇന്ന് രാവിലെ ഫസ്റ്റ് സോഫ്റ്റ്വെയർ അപ്ഡേഷന് ശേഷം ഒരു ഗ്രീൻ ലൈൻ ഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ലൈൻ ഫോം ചെയ്തതിന് ഞങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പം സാംസങ്ങിൻ്റെ കസ്റ്റമർ സർവീസിൽ കൊണ്ടുവന്നാൽ Samsung company display replace warranty പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് കൊല്ലം പോളയത്തോടുള്ള സാംസങ്ങിൻ്റെ കസ്റ്റമർ സർവീസിൽ ഫോൺ കൊണ്ടുവന്നപ്പോൾ നമ്മൾ സ്ക്രീൻ ഗാർഡ് ഒട്ടിച്ചത് എന്ന പേരിൽ അതിൻ്റെ അകത്തുള്ള UV gum കയറിയിട്ടാണ് ലൈൻ ഫോം ചെയ്തതെന്ന് പറഞ്ഞ് ഇവർ ആ ഒരു റിജക്റ്റ് ചെയ്യുവാണ്. നമ്മൾ റൂൾസും ഇതും അനുസരിച്ച് നോക്കുവാണെങ്കിൽ നമ്മുടെ ലൈൻ ഫോം ചെയ്തത് സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ആണ്. ഒരുപാട് പേര് ഇവിടെ വന്നിരിപ്പുണ്ട് കംപ്ലൈൻറ്റുമായിട്ട്. പക്ഷെ അവർ പല പല റീസൺസ് പറഞ്ഞ് റിജക്റ്റ് ചെയ്യുവാണ്. എൻ്റെ ഫോൺ എടുത്തിട്ട് ഇപ്പോൾ 1.5 ഇയർ ആയിട്ടുണ്ട്. ഫിസിക്കൽ ഡാമേജ് ഒന്നുമില്ല, വാട്ടർ കയറിയിട്ടില്ല. ആകെ ഉള്ളത് സ്ക്രീൻ ഗാർഡ് ഒട്ടിച്ചു. നമ്മൾ ഏത് ഫോൺ എടുക്കുമ്പോഴും കൂടിയ ഫോൺ എടുക്കുമ്പോഴും ഒട്ടിക്കുന്ന സ്ക്രീൻ ഗാർഡ് ഒട്ടിച്ചതിൻ്റെ പേരിൽ അതിലെ ഗ്ലൂ ഉള്ളത് കൊണ്ട് ഇവർ അക്സെപ്റ്റ് ചെയ്യത്തില്ല. 20,000 രൂപ കൊടുത്ത് സാംസങ് S22 അൾട്രയുടെ പുതിയ ഡിസ്പ്ലേ വാങ്ങിക്കാനാണ് പറയുന്നത്. അല്ലാതെ അവരായിട്ട് ഫ്രീ ആയിട്ട് റീപ്ലേസ് ചെയ്ത് തരത്തില്ല. അത് ജസ്റ്റ് എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ചു, ജസ്റ്റ് ബാക്ക് കവർ ഊരിയിട്ട് ജസ്റ്റ് രണ്ട് സൈഡ് നോക്കിയിട്ടുണ്ട്, ഇതിൻ്റെ അകത്ത് ഗ്ലൂ ഇരിപ്പുണ്ട്, ഇതുകൊണ്ട് ഞങ്ങൾ റിജക്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞു. ഇനി ഒരു ഫർദർ ആയിട്ടുള്ള അവരൊരു രീതിയിലൊരു ചെക്കിങ്ങും ഒന്നും ചെയ്യാതെ തന്നെ ഡയറക്റ്റ്ലി റിജക്ട് ചെയ്യുകയാണ്. എൻ്റെ കയ്യിൽ സാംസങ്ങിൻ്റെ ബില്ല് ഉൾപ്പെടെ ഇരിപ്പുണ്ട്. മൈജിന്ന് വാങ്ങിച്ച ഫോണാണ്, അവിടുന്ന് തന്നെയാണ് ഈ ഡിസ്പ്ലേ ഒട്ടിച്ചത്. എല്ലാവരും ഫോണിൽ നോർമലായിട്ട് വാങ്ങിക്കുമ്പോൾ ഒട്ടിക്കുന്ന നോർമൽ ഡിസ്പ്ലേ തന്നെയാണ്, സ്ക്രീൻ ഗാർഡ് തന്നെയാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഈ ഒരു റീസണിന്റെ പേരിൽ ഈ ലൈൻ ഫോം ചെയ്തത് സോഫ്റ്റ്വെയറിന്റെ ലൈനാണ്. അത് അവർ ആദ്യം പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഞാൻ പറഞ്ഞു എനിക്കൊരു കംപ്ലൈന്റ് പേപ്പർ ഞാൻ രജിസ്റ്റർ ചെയ്തതായിട്ട് എഴുതിത്താം. അപ്പോൾ അവർ ഒരു പേപ്പർ ഡോക്യുമെന്റ് ഒക്കെ രജിസ്റ്റർ ചെയ്ത് തന്നു. പക്ഷെ അതിൻ്റെ അകത്ത് അവർ മെൻഷൻ ചെയ്തിരിക്കുന്നത് line formed due to UV gum, ഇത് മാത്രമാണ് റീസൺ. അല്ലാതെ സോഫ്റ്റ്വെയർ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ എന്നത് മെൻഷൻ ചെയ്യുന്നത്. എത്ര പറഞ്ഞിട്ടും സോഫ്റ്റ്വെയർ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ ആണെന്ന് അവർ കറക്റ്റ് ചെയ്ത് തരുന്നില്ല. ഇവിടെ ആളുകൾ കൂടിയപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ചാൽ ലൈൻ ഫോം ചെയ്തിരിക്കുന്നത് ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് താഴെ വീണത് കൊണ്ടാവാം, വെള്ളം വീണത് കൊണ്ടാവാം. ഇത്രയും നേരം ഇത് പറയുന്നില്ല. കാരണം എൻ്റെ ഫോൺ ഒരു രീതിയിലുള്ള ഫിസിക്കൽ ഡാമേജും വെള്ളവും ഒന്നുമില്ല. സ്ക്രീൻ ഗാർഡ് ഒട്ടിച്ചതിന്റെ പേരിൽ മാത്രമാണ് റിജക്ഷൻ ചെയ്യുന്നത്. അപ്പൊ ഇതുപോലെ സാംസങ്ങിന്റെ ഫോൺ എടുക്കുന്ന S22 ആയാലും S23 ultra ആയാലും എല്ലാം എടുക്കുന്നവർ ഒരുപാട് പേര് ഈ പ്രോബ്ലം ഫേസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. 100 ഫോൺ കംപ്ലൈന്റ് കൊണ്ടുവരുമ്പോൾ മാക്സിമം 90 ഫോൺസ് അവർ റിജക്ട് ചെയ്തിട്ട് ഒരു 5 ഓ 6 ഫോൺ മാത്രം അക്സെപ്റ്റ് ചെയ്യുന്ന പരിപാടിയാണ് കാണിക്കുന്നത്. ഇവിടെ ഒരുപാട് പേര് ഇരിപ്പുണ്ട്. എല്ലാവർക്കും ഈ ലൈൻ ഫോം ചെയ്യുകയാണ്. ഈ ലൈൻ ഫോം ചെയ്തിരിക്കുന്ന എല്ലാം സോഫ്റ്റ്വെയർ അപ്ഡേഷന്റെ ഫർദർ ആയിട്ടുള്ള റീസൺ മൂലമാണ്. പക്ഷെ അത് അവർ ഓരോ റീസൺസ് പറഞ്ഞ് അവർ റിജക്ട് ചെയ്യാനാണ് മാക്സിമം. ഞങ്ങളിപ്പോൾ ഇത് കൺസ്യൂമർ കോർട്ടിൽ ഞങ്ങൾ ബില്ല് വെച്ച് ഫയൽ ഫോം ചെയ്യാൻ പോവാണ്, കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാൻ പോവാണ്. മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
വളരെ തെറ്റായ ഒരു നിലപാടാണ് ഇവർ സ്വീകരിക്കുന്നത്. samsung പോലെ വളരെ ശ്രദ്ധേയമായ കമ്പനിക്ക് ഈ രീതിയിലുള്ളൊരു പെരുമാറ്റമാണ് കാണിക്കുന്നതെങ്കിൽ എത്ര കസ്റ്റമേഴ്സാണ് അവരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത്? അവരുടെ ഉണ്ടാകാവുന്ന ഏറ്റവും വലിയ ഒരു പ്രതിഷേധം ഇക്കാര്യത്തിൽ ഉണ്ടാവണം. നിങ്ങളിത് ഷെയർ ചെയ്യണം. നമുക്കാർക്കും ഈ വീഴ്ച ഇനി മറ്റാർക്കും സംഭവിക്കാതിരിക്കണം. ഓക്കെ.